ശ്രേഷ്ഠതയുള്ളതെല്ലാം സനാതനധർമ്മത്തിന് സ്വന്തമാണ്. അരിയായാലും തുണിയായാലും തലയായാലും മുടിയായാലും എന്തിന് ലിംഗമായാലും എല്ലാത്തിൻ്റെയും ശ്രേഷ്ഠതകൾ സനാതനധർമ്മ സങ്കല്പത്തിൽ അവരുടേതായി വ്യാഖ്യാനിക്കപ്പെട്ടു വെച്ചിട്ടുണ്ട്. വളരെ വിചിത്രം എന്ന് നമുക്ക് തോന്നുന്ന പല കാര്യങ്ങളും ഈ ശ്രേഷ്ഠതകൾ അവകാശപ്പെട്ടുകൊണ്ടുള്ള ശ്ലോകങ്ങളും സനാതന ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണാം. ഉദാഹരണത്തിന്, തങ്ങളുടെ ദൈവത്തിന്റെ ശരീരം അവയവങ്ങളുടെ ശ്രേഷ്ഠതകൾ വർണ്ണിക്കുന്ന സമയത്ത് ഏറ്റവും നല്ലതിനെ മാത്രം ദൈവങ്ങൾക്ക് കൊടുക്കുന്ന ഒരു ഏർപ്പാട് ഈ ഗ്രന്ഥങ്ങളിൽ കാണാം. ഏറ്റവും നല്ല മൂക്ക്, ഏറ്റവും നല്ല സ്ഥലം, ഏറ്റവും നല്ല മുടി, ഏറ്റവും നല്ല നിറം, ഇങ്ങനെ എല്ലാത്തിൻ്റെയും ഏറ്റവും നല്ലത് സനാതന ദൈവങ്ങൾക്ക് ചാർത്തി കൊടുത്തിട്ടുണ്ട് സനാതന ഗ്രന്ഥ നിർമ്മാതാക്കൾ. അത്തരത്തിൽ വിചിത്രവും രസകരവുമായ ഒരു ഭാഗമാണ് ഇന്ന് ചാർവാകൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ശ്രീരാമൻ സനാതന ജനതയുടെ പ്രധാനപ്പെട്ട ഒരു ദൈവമാണ്. ശ്രീരാമന്റെ പേര് പറഞ്ഞുകൊണ്ടാണ് ഇന്ന് ഭാരതം ഭരിക്കുന്ന ഭരണകർത്താക്കൾ അധികാരത്തിൽ കയറിയത് പോലും. ആ ശ്രീരാമന്റെ അംഗപ്രത്യംഗങ്ങൾ വർണ്ണിക്കുന്ന പല ഭാഗങ്ങളും സനാതന ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണാം. അത്തരം ഒരു വർണ്ണനയിൽ കടന്നുവരുന്ന പ്രത്യേക ഒരു പരാമർശമാണ് ഇന്ന് ചാർവാകൻ അവതരിപ്പിക്കുന്നത്. വാൽമീകി വിരചിതമായ Ramayanaത്തിൽ നിന്നുള്ളതാണ് ഈ ഭാഗം. അതായത് ഏറ്റവും നല്ലത് മാത്രം രാമന് നൽകിക്കൊണ്ട് വർണ്ണിക്കുന്നിടത്ത് ശ്രീരാമന്റെ ലിംഗം വളരെ നീളമേറിയതാണ് എന്ന് ഹനുമാനെ കൊണ്ട് പറയിപ്പിക്കുന്ന ഒരു ഭാഗമുണ്ട്. സീതയെ രാവണൻ അപഹരിച്ചു കൊണ്ടുപോയി അശോകവനത്തിൽ താമസിപ്പിക്കുന്ന സന്ദർഭത്തിൽ സകല ഭാഗങ്ങളിലേക്കും രാമൻ സേനകളെ അയക്കുന്നുണ്ട്. അതിൽ തെക്കോട്ട് പോകുന്ന സംഘത്തിന്റെ കൂട്ടത്തിലുള്ള ഹനുമാൻ സമുദ്രം ചാടിക്കടന്ന് രാവണന്റെ കൊട്ടാരമായ ലങ്കയിൽ എത്തുകയും അവിടെ അശോകവനികയിൽ ദുഃഖിതയായിരിക്കുന്ന സീതയെ കാണുകയും സീതയോട് താൻ ശ്രീരാമന്റെ ഭക്തനാണ്, അനുചരനാണ്, സന്ദേശവാഹകനാണ് എന്ന് പറയുന്നു. പക്ഷേ എത്ര പറഞ്ഞിട്ടും സീത വിശ്വസിക്കാതിരിക്കുമ്പോൾ ശ്രീരാമനെ കുറിച്ച് ഹനുമാൻ വർണ്ണിക്കുന്നു. ഈ വർണ്ണന കേൾക്കുമ്പോൾ സീതയ്ക്ക് അല്പം വിശ്വാസം വരുന്നു. എങ്കിലും അവൾ ഹനുമാനോട് ചോദിക്കുന്നു, എന്റെ ഭർത്താവായ ശ്രീരാമനെക്കുറിച്ചും സഹോദരനായ ലക്ഷ്മണനെക്കുറിച്ചും കൂടുതൽ വർണ്ണിക്കാൻ നിനക്ക് കഴിയുമോ എന്ന്. ഇവിടെ രസകരമായ കാര്യം, സീത ഹനുമാനോട് ചോദിക്കുന്നത് എന്റെ ഭർത്താവിന്റെയും സഹോദരന്റെയും കൈകൾ എങ്ങനെയുള്ളതാണ്, തുടകൾ എങ്ങനെയുള്ളതാണ് എന്നെല്ലാം വർണ്ണിച്ച് വിസ്തരിച്ചു പറയൂ എന്നാണ്. ശ്രീരാമനുമായി ഹനുമാന് ബന്ധമുണ്ടെന്നറിയുവാനായി ശ്രീരാമന്റെ തുടകളെക്കുറിച്ച് വർണ്ണിക്കാൻ സീത ആവശ്യപ്പെടുന്നതിന്റെ യുക്തി എത്ര ആലോചിച്ചിട്ടും ചാർവാകന് മനസ്സിലാകുന്നില്ല. അത് അനുവാചകരുടെ ഇംഗിതത്തിന് വിടുന്നു.
ഇങ്ങനെ സീത ആവശ്യപ്പെടുമ്പോൾ ശ്രീരാമനെക്കുറിച്ച് ഹനുമാൻ സവിസ്തരം വർണ്ണിക്കുന്ന ഭാഗത്താണ് നമ്മുടെ ചർച്ചാ വിഷയമായ ഭാഗം കടന്നുവരുന്നത്. ശ്രീരാമന്റെ കൂടെ 25 വർഷക്കാലം സകല കൃത്യങ്ങളും നിർവഹിക്കുന്ന ഒരു ഭാര്യയായി കഴിഞ്ഞ സീതയോടാണ് ശ്രീരാമന്റെ അവയവത്തിന്റെ നീളത്തെക്കുറിച്ച് ഹനുമാൻ പറഞ്ഞു കൊടുക്കുന്നത് എന്നത് വിചിത്രമായി നമുക്ക് തോന്നിയേക്കാം. എന്റെ ഭർത്താവിന്റെ ലിംഗത്തിന്റെ നീളം നീ പറഞ്ഞിട്ട് വേണോ ഞാൻ അറിയാൻ എന്ന് സീത കോപിക്കാതിരുന്നത് ഹനുമാന്റെ ഭാഗ്യം. എന്തായാലും ഒരു പൂ ചോദിച്ച സീതയ്ക്ക് ഹനുമാൻ ഒരു മുക്കാലം തന്നെ അവിടെ കൊടുക്കുന്നു. ഹനുമാൻ ഇക്കാര്യം പറയുന്ന ഭാഗം നമുക്കൊന്ന് പരിശോധിക്കാം. 7 കാണ്ഡങ്ങളുള്ള വാൽമീകി രാമായണത്തിലെ 5-ാം കാണ്ഡമായ സുന്ദരകാണ്ഡത്തിലാണ് ഈ കാര്യം വരുന്നത്. സുന്ദരകാണ്ഡത്തിൽ 35-ാമത്തെ അധ്യായത്തിൽ 20-ാമത്തെ ശ്ലോകം ഇപ്രകാരമാണ്. വാൽമീകി രാമായണം 5:35-20. ചതുർദശ സമദ്വന്ദ്വ ചതുർദംഷ്ട്രശ്ചതുർഗതി മഹോഷ്ട ഹനുനാസശ്ച പഞ്ചസ്നിഗ്ധോഷ്ഠ വംശവാൻ. അന്വയം ഇപ്രകാരം പറയാം. സഹ ശ്രീരാമഃ ചതുർദശ സമദ്വന്ദ്വഃ ചതുർദംഷ്ട്രഃ ചതുർഗതിഃ മഹോഷ്ട ഹനുനാസഃ പഞ്ചസ്നിഗ്ധഃ അഷ്ടവംശവാൻ. ഇത് വർണ്ണിക്കുന്നതിന്റെ കൂട്ടത്തിലെ ഒരു ഭാഗമാണ്. അതുകൊണ്ടാണ് അത് സമ്പൂർണമായി തോന്നാത്തത് ആ ശ്ലോകം. അർത്ഥം നമുക്ക് നോക്കാം. സഹ ശ്രീരാമഃ, ആ ശ്രീരാമൻ, ചതുർദശ സമദ്വന്ദ്വ, 4 ദ്വന്ദ്വങ്ങളും സമമായിട്ടുള്ളവനാണ്. 4 ദ്വന്ദ്വങ്ങൾ, അതായത് ഇരട്ടകളായിട്ടുള്ള അവയവങ്ങൾ, പുരികങ്ങൾ, കണ്ണുകൾ, ചെവികൾ, ചുണ്ടുകൾ, കൈമുട്ടുകൾ, വൃഷണങ്ങൾ തുടങ്ങി ഇരട്ടകളായിട്ടുള്ള എല്ലാം പരസ്പരം സമങ്ങളായവ, ഒരേ വലിപ്പത്തിലുള്ളവയായിരുന്നു. ഒരു കണ്ണു വലുത്, മറ്റേ കണ്ണ് ചെറുത്, ഒരു പുരികം ചെറുത്, മറ്റേത് വലുത്, ഒരു വൃഷണം ചെറുത്, മറ്റേ വൃഷണം വലുത് എന്നിങ്ങനെ ഒരു വ്യത്യാസവും ശ്രീരാമചന്ദ്രന് ഉണ്ടായിരുന്നില്ല എന്ന് ഹനുമാൻ പറയുകയാണ് ഇവിടെ. ഇനി ചതുർദംഷ്ട്രഹ, മുന്നിൽ 4 കൂർത്ത പല്ലുകൾ കൃത്യമായി അഴകോടെ ഉള്ളവനായിരുന്നു ശ്രീരാമൻ. ചതുർഗതിഹി, 4 തരത്തിലുള്ള നടത്ത ഉള്ളവൻ. ഏതാണ് ആ 4 നടത്തങ്ങൾ? അതാകട്ടെ സിംഹം, പുലി, ആന, കാള എന്നിവയുടെ ഗംഭീരമായ നടത്തം ആവശ്യാനുസരണം കൃത്യമായി ചെയ്യുന്ന പുരുഷകേസരിയായിരുന്നു ശ്രീരാമൻ എന്നാണ് ഇവിടെ വർണ്ണിക്കുന്നത്. ഇനി മഹോഷ്ട ഹനുനാസഹ, വളരെ ഭംഗിയുള്ള ഓഷ്ടങ്ങളും അതായത് ചുണ്ടുകളും, ഹനുവും അതായത് താടിയും, ഭംഗിയുള്ള നാസ അഥവാ മൂക്കും ഉള്ളവനായിരുന്നു ശ്രീരാമൻ. ഇനി പഞ്ചസ്നിഗ്ധ, മിനുസമുള്ള നാല് അവയവങ്ങളോട് കൂടിയവനും, അതായത് ഏതൊക്കെയാണ് മിനുസമുള്ളത്? മുടി, കണ്ണ്, പല്ല്, ചർമ്മം, കാലടി, ഈ അഞ്ചെണ്ണവും വളരെ വളരെ മിനുസമുള്ളവനും അവസാനമായി അഷ്ടവംശവാൻ, അതായത് എട്ടവയവങ്ങൾ വളരെ നീണ്ടവനുമാണ് ശ്രീരാമൻ. ഏതെല്ലാമാണ് നീളമുള്ള എട്ടവയവങ്ങൾ എന്നതും കൂടി നമുക്ക് നോക്കാം. നട്ടെല്ല്, ശരീരം, കൈകൾ, കാലുകൾ, വിരലുകൾ, മൂക്ക്, കണ്ണ്, പിന്നെ ലിംഗം എന്നിവയാണ് ആ എട്ടവയവങ്ങൾ. ഈ എട്ടവയവങ്ങൾക്കും വളരെ നീളം കൂടുതലുള്ളവനാണ് ശ്രീരാമൻ എന്നാണ് ഇവിടെ ഹനുമാൻ സീതയോട് പറയുന്നത്. പ്രാചീന ഭാരതത്തിൽ സംസ്കൃതത്തിൽ രചിക്കപ്പെട്ട ഒരു ശരീരലക്ഷണ ഗ്രന്ഥമാണ് സാമുദ്രിക ശാസ്ത്രം. സ്ത്രീ പുരുഷ അവയവങ്ങളുടെ ലക്ഷണങ്ങൾ വർണ്ണിക്കുന്ന ഗ്രന്ഥമാണിത്. സാമുദ്രിക ശാസ്ത്രപ്രകാരമാണ് വാൽമീകി ശ്രീരാമന്റെ അംഗപ്രത്യംഗങ്ങൾ ഈ അധ്യായത്തിൽ വർണ്ണിച്ചിരിക്കുന്നത്. സാമുദ്രിക ശാസ്ത്രം എന്ന ഗ്രന്ഥത്തിലെ പദങ്ങളാണ് വാൽമീകി ഇവിടെ രാമനെ വർണ്ണിക്കാൻ ഉപയോഗിച്ചിരിക്കുന്നത് എന്നർത്ഥം. സാമുദ്രിക ശാസ്ത്രം കൂടി പഠിച്ചാൽ മാത്രമേ ഈ ശ്ലോകങ്ങൾ ഒരാൾക്ക് പൂർണ്ണമായി മനസ്സിലാകൂ. ഇതിലാണ് അഷ്ടവംശവാൻ എന്നതിന്റെ വിവരണം കിടക്കുന്നത്. ചാർവാകൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ തന്നിരിക്കുന്ന ലിങ്കിൽ നിന്നും ലഭിക്കുന്ന വാൽമീകി രാമായണത്തിന്റെ വ്യാഖ്യാനത്തിൽ ഈ ശ്ലോകത്തിന്റെ വ്യാഖ്യാതാവ് ഇത് കൃത്യമായി പറഞ്ഞ് വെച്ചിട്ടുണ്ട്. ശ്രീരാമഭക്തനാണ് ഈ വ്യാഖ്യാനം നിർവഹിച്ചിട്ടുള്ളത് എന്നും കൂടി ഓർക്കുക. ശ്ലോകത്തിന്റെ താഴെ കൊടുത്തിരിക്കുന്ന സംസ്കൃത വ്യാഖ്യാനവും വായിച്ചു നോക്കാവുന്നതാണ്. വളരെ നീണ്ട ലിംഗമുള്ളവർക്ക് മാത്രമേ ആൺകുട്ടികൾ ജനിക്കൂ എന്ന് ഗരുഡപുരാണത്തിൽ പറഞ്ഞ കാര്യം ചാർവാകൻ അവതരിപ്പിച്ചത് നിങ്ങൾ ഓർക്കുമല്ലോ. ഇത്തരത്തിൽ പ്രത്യേകതയുണ്ട് എന്ന് തോന്നുന്ന സകല കാര്യങ്ങളും ശ്ലോകങ്ങളിൽ സനാതനധർമ്മ ഗ്രന്ഥങ്ങളിൽ ചേർത്തു വെച്ചിട്ടുണ്ട്. ആൺകുട്ടി ഉണ്ടാകുന്നത് ലിംഗത്തിന് നീട്ടം കൂടുമ്പോഴാണ് എന്നും ലിംഗത്തിന് നീട്ടം കുറഞ്ഞാൽ അവർക്ക് പെൺകുട്ടിയുണ്ടാകും എന്നും എല്ലാം പറയുമ്പോൾ ഒരാൾക്ക് തന്നെ ആൺകുട്ടിയും പെൺകുട്ടിയും പിറക്കുന്ന കാര്യം അവർ വിസ്മരിച്ചു കളയുകയാണ് ചെയ്യുന്നത്. ശ്രീരാമന്റെ ലിംഗത്തിന്റെ മിനുസത്തെക്കുറിച്ചും ഹനുമാൻ സീതയോട് വർണ്ണിക്കുന്നുണ്ട് അതേ ഭാഗത്ത് തന്നെ. അതിപ്രകാരമാണ് 5.35.18 ത്രിസ്ഥിരസ്ത്രിപ്രലംബശ്ച ത്രിസമസ്ത്രിഷു ചോന്നത ത്രിതാമ്രസ്ത്രിഷു ച സ്നിഗ്ധോ ഗംഭീരസ്ത്രിഷു നിത്യശ. ത്രിസ്ഥിരഃ ത്രിപ്രലംബഃ ത്രിസമഃ ത്രിഷു ഉന്നതഃ ച ത്രിതാമ്രഃ ത്രിഷു സ്നിഗ്ധഃ ച ത്രിഷു ഗംഭീരഃ നിത്യശഃ ച. ഇതെല്ലാം രാമന്റെ അവയവങ്ങളുടെ അവസ്ഥകളെ കുറിച്ച് പറയുന്നതാണ്. ആദ്യത്തെ ത്രിസ്ഥിരഃ, ത്രിപ്രലംബഃ, ത്രിസമഃ എന്നിവയെല്ലാം ചാർവാകൻ ഇവിടെ വ്യാഖ്യാനിച്ചു വെച്ചിട്ടുണ്ട്, കൃത്യമായി എഴുതി വെച്ചിട്ടുണ്ട്. അത് വായിച്ചു നോക്കാവുന്നതാണ്. നമുക്ക് ആവശ്യമുള്ള ഭാഗം വരുന്നത് ത്രിഷു സ്നിഗ്ധഃ എന്നുള്ള ഭാഗം മാത്രമാണ്. ത്രിഷു സ്നിഗ്ധഃ എന്ന് പറഞ്ഞാൽ ഈ മൂന്നെണ്ണവും വളരെ മിനുസമുള്ളവയായിരുന്നു ശ്രീരാമചന്ദ്രൻ്റേത്. അതായത് ഉപ്പൂറ്റി, തലമുടി, അതുപോലെ ലിംഗം. ഇങ്ങനെ മിനുസമേറിയ മൂന്ന് അവയവങ്ങളും ഉള്ളവനായിരുന്നു ശ്രീരാമൻ എന്ന് കൃത്യമായി ഈ ശ്ലോകത്തിലും പറഞ്ഞു വെക്കുന്നുണ്ട്. ഇവിടെ ശ്രീരാമന്റെ ലിംഗത്തിന് വളരെ മിനുസം കൂടിയതാണ് എന്ന സത്യവും ഹനുമാൻ എങ്ങനെയോ മനസ്സിലാക്കിയിരിക്കുന്നു എന്ന് വേണം കരുതാൻ. ഇത് പറയുന്നതാകട്ടെ ഇതെല്ലാം അറിഞ്ഞ സീതയോടാണ് എന്നതും കൂടി നാം ഓർക്കണം. എന്റെ ഭർത്താവിന്റെ ലിംഗത്തിന്റെ നീളത്തെക്കുറിച്ചും മിനുസത്തെക്കുറിച്ചും പറയാൻ നീ ആരാണ് എന്ന് ഭാഗ്യവശാൽ സീത ഹനുമാനോട് ചോദിക്കുന്നില്ല. ഇതെല്ലാം കേൾക്കുമ്പോൾ സീത സന്തുഷ്ടയാകുന്നു, ആനന്ദം കൊണ്ട് നിർവൃതി അടയുന്നതും കാണാം. ഹനുമാൻ ശ്രീരാമന്റെ ലിംഗത്തിന്റെ നീളത്തെക്കുറിച്ചും മിനുസത്തെക്കുറിച്ചും വളരെ കൃത്യമായി തന്നെ സീതയോട് പറയുമ്പോൾ മറ്റൊരു കുസൃതി ചോദ്യം കൂടി ചാർവാകനോട് സുഹൃത്തുക്കൾ ചോദിച്ചത് പങ്കുവയ്ക്കുകയാണ്. അതായത് ശ്രീരാമന്റെ ലിംഗത്തിന്റെ നീളം ഹനുമാൻ എങ്ങനെയാണ് അറിഞ്ഞത് എന്ന ചോദ്യം. പല പ്രാവശ്യവും ഹനുമാൻ ശ്രീരാമനെ തോളത്ത് എടുത്ത് നടന്നിട്ടുണ്ട്. തോളത്ത് എടുക്കുന്ന സമയത്ത് ശ്രീരാമന്റെ ലിംഗം ശരീരത്തിൽ മുട്ടിയപ്പോഴായിരിക്കാം ശ്രീരാമന്റെ ലിംഗത്തിന്റെ നീളം ഹനുമാന് ബോധ്യപ്പെട്ടത്. എന്തായാലും ഇത് ചിന്തനീയം തന്നെ. സനാതനധർമ്മ ഗ്രന്ഥങ്ങളിലെ വിശേഷങ്ങൾ അതിവിചിത്രങ്ങളാണ്. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.